നമസ്കാരം. ചേർത്തലയിൽ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട് പിന്നീട് മരിച്ച സ്ത്രീയുടെ ആഭരണം കാണാനില്ല എന്ന് പരാതി. നിർമ്മല എന്ന രോഗിയെയാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് പ്രവേശിപ്പിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തുടരവേ അവർ പിന്നീട് മരിക്കുകയായിരുന്നു. ഇവരുടെ കയ്യിൽ രണ്ട് വളകൾ ഉണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്നാൽ മൃതദേഹം വൃത്തിയാക്കാനായി എടുത്തപ്പോൾ അവർക്ക് ഒരു വള മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. തുടർന്ന് ആശുപത്രി അധികൃതരുമായി അവർ ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് നടത്തിയ സി സി ടി വി പരിശോധനയിലൊക്കെ തന്നെ രണ്ട് വളകളും ഈ ഇവരുടെ ദേഹത്ത് ഉണ്ടായിരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ആശുപത്രി അധികൃതർ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ വീട്ടുകാർ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. ചേർത്തല പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ജീവനക്കാരെ ചോദ്യം ചെയ്യുകയും ചെയ്യും. ഇതിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. മറുനാടൻ മലയാളിയിലെ വാർത്താ വിഭാഗം ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഇതിന് കൃത്യമായൊരു മറുപടി അവിടെ നിന്നും നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പി ആർ ഒയുമായി ബന്ധപ്പെടാനാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. ഏതായാലും ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തുന്ന സമയത്ത് പലപ്പോഴും അവരുടെ ആഭരണങ്ങൾ കാണാതാകുന്ന സംഭവം കേരളത്തിൽ പല ആശുപത്രികളിലും നേരത്തെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായി ഇന്ന് എല്ലാ ആശുപത്രികളിലും സി സി ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ആരാണ് ഈ ആഭരണം എടുത്ത് മാറ്റിയത് എന്നുള്ള കാര്യം മനസ്സിലാക്കാനും കഴിയും. ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുമ്പോൾ തന്നെ ഇക്കാര്യത്തിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ പോലീസിന് ലഭിക്കുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഇത്തരം ഒരു സംഭവം വളരെ കാലത്തിന് ശേഷമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും സംഭവിക്കാറുള്ളത് മൃതദേഹം വീട്ടിലെത്തിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യം മനസ്സിലാക്കുന്നത്. പിന്നെ വഴക്കിനും തർക്കത്തിനൊന്നും പോകണ്ട എന്ന് കരുതി വീട്ടുകാർ ക്ഷമിക്കുന്നതാണ് പതിവ്. ഒരുപക്ഷെ ഇവിടെയും അങ്ങനെയാണ് സംഭവിച്ചിരുന്നതെങ്കിൽ ഇക്കാര്യം പുറത്തു വരികയില്ലായിരുന്നു. വീട്ടുകാർ വളരെ കൃത്യമായി ഇക്കാര്യം ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ച അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും ഒടുവിൽ അവർ പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നത്. എഴുപത്തി ഒൻപത് വയസ്സുകാരിയാണ് മരിച്ച നിർമ്മല. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പവൻ തൂക്കം വരുന്ന വളയാണ് നഷ്ടമായത് എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. മരണം ഉറപ്പാക്കിയതിന് ശേഷം മൃതദേഹം വൃത്തിയാക്കുന്നതിന് വേണ്ടി ബന്ധുക്കൾക്ക് കൈമാറുന്ന സമയത്താണ് ഈ ആഭരണങ്ങളും തിരികെ നൽകിയത്. എന്നാൽ രണ്ട് വള കൈകളുണ്ടായിരുന്നതിൽ ഒരു വള മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് ബന്ധുക്കൾ അപ്പോൾ തന്നെ ആശുപത്രി അധികൃതരെ അറിയിച്ചിരുന്നു. എങ്കിലും ആ ഒരു വള മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ ആശുപത്രി അധികൃതർ ഉറച്ച് നിൽക്കുകയായിരുന്നു. തുടർന്ന് വീട്ടിലെത്തി സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷമാണ് അവർ വീണ്ടും ഈ ആശുപത്രി അധികൃതരെ സമീപിക്കുകയും പിന്നീട് അവിടെ നിന്നുള്ള പ്രതികരണം കൃത്യമായി ലഭിക്കാത്ത സാഹചര്യത്തിൽ പോലീസിനെ സമീപിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ആശുപത്രി അധികൃതർ ഇനിയും ഔദ്യോഗികമായി സംഭവത്തെക്കുറിച്ച് അവരുടെ പ്രതികരണം അറിയിച്ചിട്ടില്ല. പോലീസ് അന്വേഷണം മറുഭാഗത്തൂടെ തുടരുന്ന സാഹചര്യത്തിൽ ഈ ദിവസങ്ങളിൽ തന്നെ കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് വീട്ടുകാർ പ്രതീക്ഷിക്കുന്നത്.